തിങ്കളാഴ്ച ഹാജരാവണം.
ഇപ്പൊ എന്തിനാണ് കമ്മീഷണറെ കണ്ടിരിക്കുന്നത്?
ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് എനിക്ക് ജീവന് ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പല സോഷ്യൽ മീഡിയയിലുള്ള ഭീഷണികൾ നേരിട്ടിട്ടും നേരിട്ടിട്ട് അല്ലാതെയുള്ള ഭീഷണികളുണ്ട്. അപ്പോൾ കേരള ഗവൺമെൻറ് പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളതാണ് അറിയിച്ചത്. അത് പ്രകാരം കമ്മീഷണർ വന്ന് കണ്ട് കമ്മീഷണർ എല്ലാ സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് പോലീസ് പ്രൊട്ടക്ഷൻ നിങ്ങൾ ആവശ്യപ്പെട്ടു.
അതെ അതെ, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് പോകാന്നുള്ളതാണ് തീരുമാനം.
കേരള ഗവൺമെന്റ് നിങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു.
അല്ല, അത് ബന്ധപ്പെട്ട ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്. വെറും ഇതോട് കൂടിയിട്ട് പോകണ്ട, ഒരു ലാഘവത്തോടു കൂടി കാണണ്ട, ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കാണണം. പ്രത്യേകിച്ച് ഇത് ഈ വിഷയം ഞങ്ങളാണ് ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്കാക്കിയത്. അതുകൊണ്ട് അതിൻ്റെതായ ഭീഷണികളും മറ്റുള്ള പ്രയാസങ്ങളും ഉണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്, പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളത്.
കമ്മീഷണർ അത് ഉറപ്പ് നൽകി.
അതെ,
SIT നൽകിയ നോട്ടീസിനപ്പുറം വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
വേറെയും കേസുകൾ ഇന്നിപ്പോൾ വേറൊരു ഉടുപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് 299 എന്ന് പറഞ്ഞ BNSS case register ചെയ്തിട്ടുണ്ട്. അതിന്ന് രാത്രിയോട് കൂടിയിട്ട് അവിടുന്ന് കർണാടകയിൽ നിന്ന് പോലീസ് പുറപ്പെട്ടിട്ടുണ്ട്. ആ നോട്ടീസ് നേരിട്ട് കൈത്തരാൻ അതിനു വേണ്ടി പോയിട്ടുണ്ട്.
തിങ്കളാഴ്ചയാണോ അവിടെ ഹാജരാവുന്നത് SITക്ക് മുമ്പാകെ?
SITക്ക് മുമ്പാകെ തിങ്കളാഴ്ചയാണ് ഹാജരാവുന്നത്.
ഈ വിഷയത്തിൽ ഈ തലയോട്ടി അവിടെ നിന്ന് കുഴിച്ചെടുത്തതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അതിനെ പറ്റിയിട്ട് SIT ആണ് പറയേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്. തലയോട്ടി സത്യമാണോ അസത്യമാണോ എന്നൊക്കെ ഉള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ വിധത്തിലുള്ള എന്താ പറയുക കോപ്പറേഷൻ ഉണ്ടാവും ഈ വിഷയത്തിൽ. ഞാൻ എല്ലാ അന്വേഷണത്തിനോട് പൂർണ്ണമായിട്ടും സഹകരിക്കും. സത്യസന്ധമായ കാര്യങ്ങളും മറ്റിൻ്റെ കയ്യിലുള്ള എല്ലാ എവിഡൻസും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും.
ഇപ്പൊ ഈ തലയോട്ടിയെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ അന്വേഷണം മൊത്തമായിട്ട് നടക്കുന്നത്.
അല്ല, അങ്ങനെ മാത്രമല്ല അന്വേഷണം പല രീതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളെയും വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ശുചീകരണ തൊഴിലാളി ഈ സൗജന്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീനെ കൊല ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞത് നാട്ടിലില്ല എന്നുള്ളതാണ്. പിന്നീട് അയാൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു. അതാണിപ്പോൾ പ്രശ്നം. അയാളാണ് ഈ സൗജന്യനെ ഡെഡ് ബോഡി അവിടെ കൊണ്ടുപോയി ഇട്ടതെന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് 2014 മുതൽ, അതായത് 1995 മുതൽ 2014 വരെയുള്ള കേസുകളാണ് SITക്ക് അന്വേഷിക്കാൻ കോടതി ഉത്തരവുള്ളത്. ആ 2012 സൗജന്യൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും സൗജന്യൻ്റെ കേസും കൂടി ഇപ്പം എന്തായി പറഞ്ഞാൽ ഒരുപാട് തെളിവും സാക്ഷികളും മുന്നോട്ട് വന്ന് അതോടുകൂടിയിട്ട് ഇതിനെ ഒരു വേറെ തലത്തിലേക്കായി. അതിൽപ്പെട്ട ആളുകളെ, സംശയാസ്പദമായിട്ടുള്ള ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, അവരും ചോദ്യം ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഈ ആക്ഷൻ കമ്മിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവരെന്താ പറയുന്നത്? ഇപ്പൊ നിങ്ങളുടെ പേരിൽ കേസെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ?
അല്ല, എല്ലാവരും ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും എതിരെ കേസ്, എല്ലാവരെയും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുണ്ട്. എല്ലാവരും ചോദ്യം ചെയ്യാൻ ഹാജരാവുന്നുണ്ട്. ഇന്ന ശരിക്ക് 5-ാം തീയതി ഇനിയും ഇന്നലെ ഇനിയും ഹാജരാവാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നബിദിനവും ഓണവും ഒക്കെ പ്രമാണിച്ചിട്ട് നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഹാജരാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഗിരീഷ് മട്ടന്നൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സമരത്തിൻ്റെ കൂടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്. ഞങ്ങളെ രണ്ടുപേരെ ഇനി ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചത്. അയാൾ ഹാജരായിട്ടുണ്ട് ചോദ്യം ചെയ്യലിന്, എനിക്ക് ഹാജരാവാൻ കഴിഞ്ഞിട്ടില്ല.
ഈ മനാഫിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന എന്തെങ്കിലും തെളിവുകളുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ കയ്യിലുള്ള തെളിവുകളൊക്കെ ഞാൻ അവിടെ കൊടുക്കണമല്ലോ. ഞാൻ ആ തെളിവുകളും മറ്റുള്ള ഇതിൽ കേരളത്തിൻ്റെ ആക്ഷൻ കമ്മിറ്റി കൺവീനറാണ് വിനോദേട്ടൻ.
അതെ.
അപ്പോൾ എല്ലാവരും ഉള്ള കയ്യിലുള്ള തെളിവുകളായിട്ട് പോവുകയാണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് ഞാൻ വീണ്ടും പറയാണ്, ഇത് സത്യസന്ധമായ കേസാണ്. ഒരുപാട് സ്ത്രീകളെ അവിടെ ബലാത്സംഗം ചെയ്തിട്ടും പല രീതിയിലും കൊല ചെയ്ത് മറവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകളുടെ മൃതശരീരങ്ങൾ കിട്ടിയതുമുണ്ട്. പല കേസുകളിലും FIR ഇട്ടത് കൊലപാതകം എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ ഈ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൊലപാതകമാണ്. പക്ഷേ ഈ ആളുകളെ ഒന്നും ഇവർക്കൊന്നും നീതി ലഭിച്ചിട്ടില്ല. ഈ കേസുകളൊന്നും തെളിയിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഇത്രയും പരാതികൾ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ശുചീകരണ തൊഴിലാളി വന്നിട്ട് പറഞ്ഞത് 164 പ്രകാരമുള്ള ഒരു പ്രധാനപ്പെട്ട അലിഗേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നൂറുകണക്കിന് ആളുകളെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ ഇൻറ്റൻഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മറവ് ചെയ്തതിൽ കേരള സാരി ഉടുത്ത സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പുറലോകത്തേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഈ വിഷയത്തിൽ ഇറങ്ങിയത്.
കോഴിക്കോട് രൂപീകരിച്ച, കേരളത്തിൽ രൂപീകരിച്ച ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് അതാണ്.